പ്രഥമ ചെങ്ങന്നൂർ പെരുമ പുരസ്കാരം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമ്മാനിച്ചു. ചെങ്ങന്നൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ പ്രധാന വേദിയിൽ നടന്ന പരിപാടിയിലായിരുന്നു പുരസ്കാരദാനം.
സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രഥമ ചെങ്ങന്നൂർ പെരുമ പുരസ്കാരം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമ്മാനിച്ചു. ചെങ്ങന്നൂർ നഗരസഭാ സ്റ്റേഡിയത്തിലെ കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ പ്രധാന വേദിയിലായിരുന്നു പുരസ്കാര വിതരണം. സംഘാടക സമിതി ചെയർമാൻ കൂടിയായ മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. രമേശ് ചെന്നിത്തല എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ അധ്യക്ഷ ശോഭ വർഗീസ്, ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. മനുഷ്യാവകാശ commission chairman justice Alexander Thomas, retired air vice marshal P K Sreekumar, doctor M A Oommen, Yakob Mar Elias മെത്രാപ്പോലിത്ത, ജോർജ് തോമസ്, കവി കെ രാജഗോപാൽ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. കഴിഞ്ഞ ദിവസം അന്തരിച്ച ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ കെ എം ചെറിയാനെ യോഗത്തിൽ അനുസ്മരിച്ചു. എം എച്ച് റഷീദ്, അഡ്വക്കേറ്റ് സുരേഷ് മത്തായി എന്നിവർ സംസാരിച്ചു.
ഒരാൾ പ്രസംഗിക്കുമ്പം, പ്രത്യേകിച്ച് പാർട്ടി അണികളെ അഭിസംബോധന ചെയ്യുമ്പം, അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ള വാക്കുകളാണ് പറയേണ്ടത്. അത് ഇന്ന രീതിയിലാകണം, ഇന്ന ഭാഷയാകണം എന്ന് പറയാൻ ആർക്കും അവകാശമില്ലാത്തത് കൊണ്ട് ശ്രീധരൻപിള്ളയെ ആ കേസിൽ എഫ്ഐആർ റദ്ദ് ചെയ്തു എന്ന് പറഞ്ഞ ആ ജഡ്ജ്മെന്റ് റിപ്പോർട്ടറാണ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് പറഞ്ഞത്, സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റിനെ വരെ ആർക്ക് വേണമെങ്കിലും വിമർശിക്കാം. അത് വെൽ സെറ്റിൽഡ് പ്രൊപ്പോസിഷൻ ആണെങ്കിലും എനിക്കെതിരായിട്ട് ബാർ കൗൺസിൽ ഇപ്പോഴും ആ സമരസമയത്ത് ഞാൻ സുപ്രീം കോടതി ജഡ്ജ്മെന്റിനെ ചോദ്യം ചെയ്തു, അതുകൊണ്ട് എന്റെ സന്നദ്ധ റദ്ദാക്കണമെന്ന് പറഞ്ഞ് കൊടുത്ത കേസ് ഇപ്പോഴും ബാർ കൗൺസിൽ മുമ്പാകെ പെൻഡിങ്ങിലാണ്.
CD NET News, Mannar.